ചിത്രന്റെ പണിപ്പുരയിൽ നിന്നും വീണ്ടും ഗാന്ധി ശില്പം തൃശൂരിലേക്ക്.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow.
തൃശൂർ മുൻസിപ്പൽ കോർപ്പറേഷന്റെ ഓഫീസിന് മുമ്പിൽ ഗാന്ധി ശില്പം നിർമ്മിച്ച പയ്യന്നൂർ എടാട്ടെ പ്രശസ്ത ശില്പി ചിത്രം കുഞ്ഞിമംഗലത്തിന്റെ പണിപ്പുരയിൽ നിന്നും വീണ്ടും ഒരു ഗാന്ധി ശില്പം തൃശൂരിലേക്ക്. തൃശൂർ സോഷ്യൽ സർവീസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തൃശൂർ നഗരത്തിൽ സ്ഥാപിക്കുന്നതിനായാണ് ഇപ്പോൾ 3 അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ വെങ്കല ആന്റിക് ഫിനിഷിങ്ങിൽ ഫൈബർ ഗ്ലാസിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്.
തൃശ്ശൂരിൽ സ്ഥാപിക്കുന്ന മഹാത്മാഗാന്ധിജിയുടെ ശില്പമാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. 3 അടി ഉയരം വരുന്ന ശില്പം വെങ്കല നിറത്തിൽ ഫൈബർ ഗ്ലാസ്സിലാണ് പൂർത്തീകരിക്കുന്നത്. മഹാത്മാഗാന്ധിജിയുടെ വിവിധ രീതിയിലുള്ള ഫോട്ടോകളും വീഡിയോകളുമാണ് ശില്പനിർമ്മാണത്തിന് ആധാരമായിരിക്കുന്നത്. തൃശ്ശൂർ നഗരസഭയ്ക്ക് മുന്നിലും ഇതിനു മുമ്പ് മഹാത്മാഗാന്ധിജിയുടെ ശില്പം നിർമ്മിക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഗാന്ധി പ്രതിമയുടെ പണി ഇപ്പോൾ അവസാന ഘട്ടത്തിലുമാണ്. മഹാത്മജിയുടെ ഫോട്ടോകളും വീഡിയോകളുമാണ് ശില്പനിർമ്മാണത്തിന് മാതൃകയായത്. നിർമ്മാണ കമ്മിറ്റിയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി ശില്പങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനായ ചിത്രം കുഞ്ഞിമംഗലത്തിന് നിരവധി പുരസ്കാരങ്ങൾ ശില്പകലാരംഗത്ത് ലഭിച്ചിട്ടുമുണ്ട്. ചിത്ര കെ, സുദർശൻ എന്നിവരാണ് ശില്പനിർമ്മാണത്തിലെ സഹായികൾ. ശില്പത്തിന്റെ അനാച്ഛാദനം പ്രൗഢമായ ഒരു ചടങ്ങിൽ അടുത്തുതന്നെ ഉണ്ടാകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Payyanur.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing, ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.